നമ്മുടെ സമകാലിക പരിപാടിയിൽ നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് ഡോക്ടർ പി പി നസീഫാണ്. പെരിന്തൽമണ്ണ മൗലാന ഫാർമസി കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ നസീഫ്. അതുപോലെ നസീ
ഡോക്ടർ നസീഫ് സാഹിബ് സാറിനെ കുറിച്ച് നമുക്ക് വേറെ ഒന്നുകൂടെ പറയാനുണ്ട്. പതിനഞ്ച് വർഷത്തിലധികമായി ഫാർമസി രംഗത്ത് അധ്യാപനത്തിലും ഗവേഷണത്തിലും സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ ഇന്ത്യക്കകത്തും പുറത്തുമായി അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പങ്കെടുക്കുകയും മുപ്പതിൽ പരം പ്രബന്ധങ്ങൾ ലോകോത്തര നിലവാരമുള്ള ജേർണലുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള ഡോക്ടർ നസീഫ് സാറിനെ നമുക്ക് ആദരപൂർവ്വം സമകാലിക പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. സർ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹ് ഖൈർ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ വിശിഷ്ട അതിഥിയോട് നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് സമകാലികം പരിപാടിയിൽ. ഇവിടെ ഇന്ന് നമുക്ക് ഇപ്പം ഈ ഒരു സന്ദർഭം വ്യത്യസ്തമായിട്ടുള്ള അഡ്മിഷനുകൾ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ വിവിധ പിന്നെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളുടെ പഠനത്തിൻ്റെ വ്യത്യസ്ത ഹയർ എഡ്യൂക്കേഷൻ്റെ അഡ്മിഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിന്നെ താങ്കൾക്ക് എന്താണ് കുട്ടികളോടും രക്ഷിതാക്കളോടും പറയാനുള്ളത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യമായി നമ്മളിപ്പോൾ ഇന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് എം ബി ബി എസിന് ശേഷമുള്ള നീറ്റ് പി ജി എക്സാം നടക്കുകയാണ്.
ഉം, ഉം.
ഇതുപോലെ ഈ നീറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ +2 കഴിഞ്ഞ ഉടനെ വർഷങ്ങളുടെ പ്രിപ്പറേഷന് ശേഷം പരീക്ഷ എഴുതി അതിൻ്റെ അലോട്ട്മെൻറ്റ് കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം. ഉം.
ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അഡ്മിഷൻ ലഭിക്കുന്നത് വരെ ഒരുപാട് ആശങ്കകളും ആവലാതികളും കൂടിയാണ് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഇത് രീതിയിലൂടെയാണ് ഓരോ കുട്ടിയും കടന്നു പോണത്.
തീർച്ചയായും. അതെ.
അവിടെ മനസ്സിലാക്കേണ്ടത് ഏത് സമയത്താണെങ്കിലും കുട്ടികളായിക്കോട്ടെ രക്ഷിതാക്കളായിക്കോട്ടെ പ്ലാൻ എ ബി സി വ്യത്യസ്ത തരത്തിലുള്ള പ്ലാനുകൾ ഉണ്ടാവണം.
ഉം. ഉം.
എനിക്ക് ഇതേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരവസ്ഥ നമുക്ക് പാടില്ല. ഞാനൊക്കെ തമാശക്ക് സാധാരണ ഇതിൽ പറയാറുണ്ട്,
അട്ടിമറിക്കാൻ പാടില്ല.
ഉം.
നമ്മളാരുടെ എളാപ്പാരുടെ അല്ല
അതെ,
ഉം.
സ്ഥാപനങ്ങളും ബാക്കിയൊന്നും അങ്ങനെ അതാണെങ്കിൽ പോലും സാധിക്കൂല.
അതെ അതെ.
പക്ഷെ നമുക്ക് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് കിട്ടും, എനിക്കത് പറ്റുകയേ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ എനിക്കിതേ എന്ന് വേണ്ട നിർബന്ധം പറയേണ്ട ആവശ്യമല്ല. നമുക്ക് ഏതാണോ വിധിച്ചിട്ടുള്ളത് ആ ഹയറിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളടുത്ത് വ്യത്യസ്തങ്ങളായുള്ള പ്ലാനുകൾ ഉണ്ടാവണം.
ഉം.
അല്ല അതിൽ പിന്നെ രക്ഷിതാക്കളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവാറുണ്ട്. എൻ്റെ കുട്ടി ഇതേ ആകാൻ പാടുള്ളൂ എന്നുള്ള, അല്ലേ, അങ്ങനൊരു
അതെ, അതും ഒരിക്കലും പാടില്ല. ആ കുട്ടിയെ ഇരുത്തിയത് ഷൂറയാണ് ഇതിൻ്റെ ബർക്കത്തൊക്കെ.
ഉം. ഉം.
മാഷാ അല്ലാ
കുട്ടിയും രക്ഷിതാവും ഒക്കെ ഇരുന്നിട്ട് ഈ അജണ്ട വെച്ചിട്ടൊന്ന് ഷൂറ ചെയ്യുക, എന്താണ് എൻ്റെ പ്ലാന്, ഇത് കിട്ടിയില്ല, ഇപ്പോൾ എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ what is my next choice.
കൂടിയാലേ. ഉം. ഉം. ആ Next choice.
അതല്ല ഒന്നുമില്ല എം ബി ബി എസ് തന്നെ വേണമെന്ന് പറഞ്ഞേക്ക് എന്നിട്ട് വീണ്ടും റീ റിപ്പീറ്റ് ചെയ്യുക, അതൊന്നൊരു ബുദ്ധിപരമായ തീരുമാനം ഒരിക്കലും അല്ല.
അങ്ങനെ സമയം കഴിഞ്ഞു പോകും, അവസാനം വേണ്ടടുത്ത് എത്തൂല.
നേരെ മറിച്ച് അതല്ലെങ്കിൽ ഇതുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് എഞ്ചിനീയറിംഗ് പറ്റേയില്ല തീർത്ത് പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ എഞ്ചിനീയർ നല്ല മാർക്ക് ഉണ്ടാവും, ഏത് മേഖലയിലും പോയാലും കഴിവുള്ള കുട്ടിയാണോ ആ സ്കോപ്പ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് തിരഞ്ഞു വരും.
ഉണ്ടാവും.
ഇതിൽ സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം മാർക്കുള്ള കുട്ടികളാണ് നിരാശപ്പെട്ടിരിക്കുന്നത്, എനിക്കത് കിട്ടിയില്ലല്ലോ അതന്നെ വേണമെന്നുള്ളത്.
അതെ,
നേരെ മറിച്ച് അതേ കുട്ടിക്ക് തന്നെ അടുത്ത ഓപ്ഷൻ നോക്കിയാൽ ഇതിനേക്കാൾ നന്നായി എക്സൽ ചെയ്യാൻ ചിലപ്പോൾ പഠിച്ചവൻ തോഫി കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അത് തിരിച്ചറിയാതെ ഇതന്നെ വേണം എന്നുള്ള സങ്കടത്തോട് കൂടിയിട്ട് നീങ്ങുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സമയത്ത് കുട്ടികളോട് സൂചിപ്പിക്കാനുള്ളത്.
അത് സാറേ വലിയൊരു പിന്നെ സന്ദേശമാണ്.
ഉം.
കാരണം ഈ അധ്യാപന രംഗത്ത് ഇപ്പം ഈ നമ്മുടെയൊക്കെ പിന്നെ കോ വർക്കേഴ്സായിട്ടുള്ള നമ്മുടെ സഹ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ അവർ നിരാശപ്പെട്ടിരിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് അധ്യാപകനോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അധ്യാപകനായിരിക്കും, എൻ്റെ മോനത് കിട്ടിയില്ല, ഞങ്ങൾ രണ്ടാളും ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു, അല്ലെങ്കിൽ മോനിതാണ് മോൻ അതിലേക്കാണ് താല്പര്യം, പക്ഷെ ഞങ്ങളെന്ത് ചെയ്തില്ല, അതിന് വിട്ടില്ല, നമ്മൾ അതന്നെ വേണമെന്ന് പറഞ്ഞ് അവനെ വാശി പിടിച്ചു.
ഉം. കിട്ടിയില്ല. ഉം. ഉം.
പിന്നെ ഇവർക്കുള്ള ആധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ കരുതി കൂട്ടി ചെയ്തതാണോ എന്നൊരു തോന്നൽ വരെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവുന്നുണ്ട്.
ആ ആ.
അപ്പം സാറ് പറഞ്ഞ വലിയൊരു പിന്നെ സന്ദേശമാണ്, നമ്മൾ ഒന്നിൽ വാശി പിടിച്ച് നിൽക്കരുത്.
അതെ. ഉം. അതാണ് plan A B C എന്ന് പറയുന്നത്.
A B C S
അതുപോലെ തന്നെ അപേക്ഷ കൊടുക്കാതിരിക്കുക.
ഉം.
ഇപ്പോൾ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റിലെ ഒരു കുട്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു കോഴ്സിന് പോലും അപേക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ
ആ.
കൊടുക്കാതിരിക്കുക.
തെറ്റാണ്.
ആ.
യെസ്,
നിർബന്ധമായി അപേക്ഷിക്കണം. അപേക്ഷിച്ചിട്ട് കിട്ടിയിട്ട് ഇതാ ഇന്ന സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ലെറ്റർ കിട്ടുമ്പോൾ ആ സ്ഥാപനത്തിൽ പോയി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ആ കുട്ടിക്ക് ലഭിക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, യെസ്,
അതെ.
അത് വലിയ കോൺഫിഡൻസ് ആണ്. കാരണം എനിക്ക് I have something right,
യെസ്.
അതെ
യെസ്.
എനിക്ക് ഇന്ന സ്ഥലമൊക്കെ കിട്ടി എന്നിട്ട് ഞാൻ പോകത്ത്. പക്ഷേ പല കുട്ടികളും നയൻറ്റി നയൻ വരെ കിട്ടിയ കുട്ടി പോലും ആകെ ഒരു കോഴ്സിന് മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അത് കിട്ടാതെ വരുമ്പോൾ ഡിപ്രഷനിൽ വരികയാണ്. എന്തിനാ അങ്ങനെ ആവേണ്ട ആവശ്യം?
അതെ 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 വളരെ പ്രധാനപ്പെട്ട കാര്യം.
ചേരുന്നോ വേണ്ടെന്നില്ല അവർക്ക് പിന്നെ തീരുമാനിക്കാം.
അതെ അതെ,
പക്ഷെ അപേക്ഷിക്കുക പോലും ചെയ്യാതെ നിൽക്കുമ്പോൾ ചെയ്യുന്ന സംഗതി എന്നുള്ളത്, ഇപ്പോൾ ഫാർമസിയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ചെയ്യാതിരിക്കണം. ആ ആ.
ഫാർമസി എഞ്ചിനീയറിംഗ് എക്സാം എഴുതുമ്പോൾ ഒരു ടിക്ക് ഇട്ടാൽ മതി, ഫാർമസിയുടെ റാങ്ക് ലിസ്റ്റിലും കൂടി വരണം.
ആ
ഉം.
എനിക്ക് ഫാർമസി അല്ല എനിക്കത് വേണ്ടെന്ന് പറഞ്ഞാൽ ടിക്ക് പോലും ഒഴിവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കടമാണ്.
ഉം, ഉം.
തീർച്ചയായിട്ടും
കാരണം അതിൽ വരുമ്പോൾ എനിക്കതിന് കിട്ടിയിട്ടുണ്ടെന്ന് ഭാവിയിൽ നിലത്തെത്തുമ്പോൾ ഞാൻ ഇന്ന കോഴ്സുകൾക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടിയിരുന്നു, ഇതിനൊന്നും പോയിട്ടില്ല, ഇതിനാണ് അവസാനം വന്നത് എന്നുള്ളൊരു ധൈര്യം ആ കുട്ടിക്ക് ഉണ്ടാവുന്നുള്ള വസ്തുതയാണ്.
അതെ അതെ. അതെ അതെ അതെ.
ശരിയാണ്. പിന്നെ ഇവിടെ മറ്റൊരു വിഷയം നമുക്ക് ഇതേപോലെ തന്നെ ഇതേ പ്രകാരം പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. ഇന്നത്തെ കാലത്ത് ഈ ഉന്നത വിദ്യാഭ്യാസം എന്നുള്ളത് ശരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ എത്തിപ്പിടിക്കാൻ കഴിയാത്ത എന്തോ സംഭവമാണെന്നാണ്. ഇന്നൊക്കെ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു വിരൽത്തുമ്പിൽ ടിക്കിൽ അവസാനിക്കുന്ന സംഭവമാണൊക്കെ കിട്ടും. അങ്ങനെ ഈ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ ഇപ്പം അവർക്കത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു, അവർക്കിനി എന്തെല്ലാം എന്തെല്ലാമാണ് നിർദ്ദേശങ്ങൾ നമുക്ക് നൽകാനുള്ളത്?
യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾ നമുക്ക് ഒരുപാട് പഠിക്കാണ്ടാവും എന്നുള്ള വസ്തുതയാണ്. അതോടൊപ്പം അവർ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യത്തിൽ അവർക്ക് കഴിവുണ്ടാവണം. ഒന്ന് കമ്മ്യൂണിക്കേഷൻ.
ഉം.
നമുക്ക് ഒരാളോടൊരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള സംഗതി, അത് ചിലപ്പോൾ സിലബസിൽ കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് പറഞ്ഞൊന്നും ചിലപ്പോൾ അത്രമാത്രം മാർക്ക് ബേസിൽ വാല്യൂ ഉണ്ടാവില്ല.
ഉം.
ഇല്ല,
പക്ഷെ ആർക്കാണോ ഇത് ഭംഗിയായൊരു സംഗതി പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നത് അവർക്ക് ഏത് സമയത്തും അവസരങ്ങളുണ്ട്. ആ മിടുക്ക് പല ഇൻ്റർവ്യൂകളും ഉപയോഗപ്പെടും.
ഉം.
രണ്ട് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. ഒന്ന് സംസാര വൈഭവം, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ അറബി ആയിക്കോട്ടെ, മാക്സിമം ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഉം, ഉം. ഉം. ഉം.
ഏത് സംഗതികളാണെങ്കിലും എത്രയും ലാംഗ്വേജ് ഉണ്ടാണ് നല്ലത്. വേറൊന്ന് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ.
ആ.
ഇപ്പം നമ്മൾ ഗ്ലോബൽ ലോകത്തെല്ലാം വിരൽത്തുമ്പിൽ തന്നെയാണ്.
അതെ അതെ അതെ,
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരോടും പോയി സംസാരിക്കൽ നടക്കില്ല. നമ്മളൊരു ലെറ്റർ, ഒരു ഇമെയിൽ ഒരാൾക്ക് എത്തുമ്പോൾ അത് വളരെ ചുരുങ്ങിയ രൂപത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു വിജയമാണ്. കാരണം നമ്മൾ എഴുതി നമ്മൾ ഉദ്ദേശിച്ച ചിലപ്പോൾ വാട്സപ്പിലൊക്കെ ചില ടെസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉദ്ദേശിക്കാത്ത സംഗതിയായിരിക്കും ആ ഗ്രൂപ്പിൽ മനസ്സിലാവുന്നത്.
അതെ
മറിച്ച് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അതൊരു ട്രെയിനിങ് ആണ്. അത് ഈ പഠിക്കുന്ന കുട്ടികൾ ഈ രൂപത്തിൽ റിട്ടേൺ കമ്മ്യൂണിക്കേഷനും ഓറൽ കമ്മ്യൂണിക്കേഷനും അത് നിരന്തരം നേടിക്കൊണ്ടേയിരിക്കണം. അതിന് വ്യത്യസ്തങ്ങളായ അവസരങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെ കുട്ടികളത് ഉപയോഗിക്കണില്ല എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പലതരത്തിലുള്ള കോൺഫറൻസുകൾ, കുട്ടികളൊക്കെ പോയിട്ട് ഒരു കോൺഫറൻസുകളിലും ബാക്കി അറ്റൻഡ് ചെയ്ത് അവിടെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു എക്സ്പോഷർ ഉണ്ട്. അത് അവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള കോൺഫറൻസുകളിൽ അവസരം ലഭിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ നമ്മളെ ഫാർമസി ഫീൽഡിൽ നിന്നുള്ള ആളെന്നുള്ള നിലക്ക് ഇപ്പോൾ ഒരു ഫാർമ കമ്പനി ഇപ്പോൾ അടുത്തൊരു ട്രൈസ് എന്നുള്ള രൂപത്തിൽ കുട്ടികളുടെ അടുത്ത് ആശയങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വലിയ ഫാർമ കമ്പനിയാണ്. ആ ഒരു ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുട്ടികൾ അവരാശയം മുന്നോട്ട് വെക്കുമ്പോൾ അത് പ്രൊഡക്റ്റായിട്ട് വരണം. കുട്ടികൾ ഈ മാർക്ക് ബാക്കിയുള്ളതിൻ്റെ ഒക്കെ ഒപ്പം തന്നെ നാളെ നമ്മൾ ഫീൽഡിൽ ചെയ്യേണ്ട കാര്യം എന്ത് എന്നുള്ളത് കുട്ടികൾക്കൊരു ധാരണ ഉണ്ടാവണം. ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രൊഡക്റ്റ്, ഒരു റോയൽറ്റി കിട്ടിയ ഒരു കുട്ടിക്ക് ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അത് എഞ്ചിനീയറിംഗ് രംഗത്തായിക്കോട്ടെ, മരുന്നിൻ്റെ മാർഗ്ഗത്തിലായിക്കോട്ടെ, ഏത് രംഗത്തായിക്കോട്ടെ, അത് അവർക്ക് ഏത് ജോലിയേക്കാളും കൂടുതലും ക്യാഷ് ഉണ്ടാക്കാനും പറ്റും, അവർക്കൊരു ധൈര്യവും കിട്ടും. ചില സമയം പ്രോഡക്റ്റ് കാര്യം ക്ലിക്ക് ആവുണ്ടാവും, പക്ഷെ എന്നാലും ആ രൂപത്തിൽ കുട്ടികൾ എന്ത് ചെയ്യണം, ഈ രംഗത്ത് ചിന്തിച്ച് വരണം എന്നുള്ളത് തന്നെയാണ് പഠന ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികളോട് നിർദ്ദേശിക്കാനുള്ളത്.
എന്ന് പറഞ്ഞാൽ ഈ സിലബസ് കേന്ദ്രീകൃത പഠനത്തിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് ലൈഫ് സ്കിൽസ് ഉണ്ടോ എന്നുള്ളത് ഓരോരുത്തരും പരിശോധിക്കണം. നമുക്ക് എൻ്റെ സ്കിൽ എന്താണ്, പ്രത്യേകിച്ച് സാർ പറഞ്ഞ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ സ്കിൽ.
അതെ, അതായത് നില നിലവിൽ സമൂഹത്തിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. നമ്മളൊക്കെ എപ്പോഴും ഉദാഹരണം പറയണം, പണ്ടൊക്കെ നമ്മളൊക്കെ കുട്ടികളായ സമയത്ത് കാത് കുത്തുമ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് കാര്യം, ഇപ്പം അതില്ല. ചെറിയൊരു വടി വെച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് പെയിനാണ് നടക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഗ്യാപ്പുകൾ ഇനിയുണ്ട്. സമയം ഇതായതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല.
ആ ആ
ഇങ്ങനെ എന്താണോ ഫീൽഡിൽ ആവശ്യം അത് നമ്മൾ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ഫീൽഡ് കൊടുക്കാൻ പറ്റും.
പക്ഷേ സാറേ, ഇതിൽ രക്ഷിതാക്കൾ ഒരു കുട്ടി വളർന്നു വരുന്ന അപ്പോൾ ഈ ഇപ്പം ഈ പറഞ്ഞ സ്കില്ലുകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ കിട്ടേണ്ട കാര്യമല്ലല്ലോ. ഗ്രാജ്വലി സ്കിൽ ഇങ്ങനെ നേടിയെടുക്കേണ്ട സന്ദർഭം അതിൽ പാരൻസിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കുട്ടികൾ വെറും സിലബസിൽ ഇരുന്ന് പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അവസ്ഥയാണല്ലോ.
അല്ല, അതാണ് നേരത്തെ സാറ് ഒരു സംഭവം സൂചിപ്പിച്ചല്ലോ. എന്തെങ്കിലും ഈ ഇപ്പോൾ റിട്ടേൺ എഴുതി ഫലിപ്പിക്കുക എന്നുള്ളത് സത്യത്തിൽ ഇപ്പം കുറേ ആളുകൾ കുറവ് വന്നിട്ടുള്ളൊരു സംഭവമാണ്, ഒരു സ്വഭാവമാണ്. അതിലേക്ക് തിരിയാത്തതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ശരിക്കും പ്രസൻറ്റ് ചെയ്ത് പറയാൻ പറ്റും. പറയാൻ മാത്രമുള്ള അവസരങ്ങളല്ലല്ലോ.
അതെ.
ഏഹ് അപ്പോൾ അത് എഴുതി ശീലിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്.
അത് ചെറിയ കാര്യങ്ങളായി പെരിന്തൽമണ്ണ ഇറങ്ങിയിട്ട് പീസ് റേഡിയോയിലേക്ക് എങ്ങനെ എത്തിപ്പെടാം, ഒരു പേജിൽ നിന്ന് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും പല ടൈപ്പിൽ എഴുതാം.
അതെ,
പക്ഷേ അതിങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഏറ്റവും സിമ്പിളായ
ഏറ്റവും ചുരുക്കിയത്.
സിമ്പിളായിട്ട്
യെസ്,
സെൻറ്റൻസിൽ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന രൂപത്തിൽ,
അവതരിപ്പിക്കാൻ. അതെ അതെ.
കുറ
അതേപോലെ തന്നെ സംസാരം അപ്പോൾ എങ്ങനെ വരാം, ഒരാൾക്ക് ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ വ്യക്തമായി പറഞ്ഞു, ഇങ്ങനെ ഓരോന്നിലും ഒരു ട്രെയിനിങ് നമ്മൾ ബോധപൂർവ്വം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
അല്ല, അതിൻ്റെ ഒരു ലോകം തന്നെയാണ് ഇപ്പോഴല്ലേ. കാരണം വെച്ചാൽ നീ എങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ എന്നോട് താങ്കൾ ദയവ് ചെയ്ത് അത് അയച്ചു തരൂ എന്ന് പറയുമ്പം പി പ്ലീസ് എന്ന് എഴുതുന്ന പി എൽ എസ്, എന്നിടുന്ന ആ ഒരു ചുരുക്ക രൂപത്തിലേക്ക് ലോകം മാറുന്നുണ്ട്.
അതെ അതെ. അതെ.
അപ്പോൾ അവിടെ എഴുത്ത് എന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നുള്ളത് നമ്മൾ.
അപ്പോൾ ഇതുപോലെ തന്നെ പിന്നെ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു സ്കില്ലിൻ്റെ ഭാഗം തന്നെയാണ്. ഏ, ഒരു ഒരുപാട് ചോയ്സ് നമ്മുടെ മുമ്പിലുണ്ടാവുമ്പം നമുക്ക് വേണ്ടപ്പെട്ടത് ഏത് എന്ന് സെലക്ട് ചെയ്യാനുള്ളൊരു സ്കില്ല്. ഇപ്പോൾ കോഴ്സിൻ്റെ കാര്യമാണെങ്കിലും ഏ, സാറോട് ചോദിക്കാനുള്ളത്, കുട്ടികളുടെ മുമ്പിൽ ഒരുപാട് കോഴ്സുകളാണ്, പണ്ടത്തെ പോലെയല്ല.
അതെ
അപ്പോൾ ഇവിടെ ഏത് കോഴ്സ് എന്നുള്ള സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഇപ്പോൾ പല കുട്ടികൾക്കും ഈ അത് നമ്മൾ ആദ്യം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ പോയി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതന്നെ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് വരണം. ഇപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ അനുഭവിക്കുന്ന വിഷമങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയിട്ട് അഡ്മിഷൻ എടുക്കും, പിന്നീടാണ് മനസ്സിലാവുക അതിന് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ട് എന്നുള്ളത്.
ആ.
ഇപ്പോൾ ഇക്വലൻസി എന്ന് പറയും. ഇപ്പോൾ നമ്മൾ നമ്മൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇക്വലൻസി കിട്ടണം. എല്ലാ അധിക കോഴ്സുകളും ഇക്വലൻസി കിട്ടുന്നുണ്ട്, പക്ഷേ കിട്ടാത്ത കോഴ്സുകളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നാല് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴ്സ് കേരളത്തിന് പുറത്തോ വിദേശത്തോ മൂന്ന് വർഷമാണെങ്കിൽ അതിന് ഇക്വലൻസി ഇവിടെ കിട്ടില്ല, പേര് ചിലപ്പോൾ സെയിം ആവാം. അങ്ങനെ അതുപോലെ തന്നെ ആ കോഴ്സിന് അഡ്മിഷൻ എടുക്കേണ്ട കോഴ്സിന് ഇപ്പോൾ അൻപത് ശതമാനം മാർക്ക് വേണം കേരളത്തിൽ. ഇപ്പോൾ മൂന്ന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് അൻപത്, ഓരോ സബ്ജക്റ്റിനും അൻപത് ശതമാനമാണെങ്കിൽ ചിലപ്പോൾ കേരളത്തിന് പുറത്ത് മൂന്നിനും പാടെ അൻപത് ശതമാനം മതിയാവും. അപ്പോൾ ഒന്നിന് നാൽപ്പത്തൊമ്പതാണെങ്കിൽ മറ്റൊന്നിന് അൻപത്തൊന്നാണെങ്കിലും ആവറേജ് വരും. പക്ഷേ ഇവിടെ വന്ന് ഇക്വലൻസി എടുക്കുമ്പോൾ എന്ത് ചെയ്യും, മൂന്ന് വർഷം നാല് വർഷം കഴിഞ്ഞിട്ട് അറിയാം ഞാൻ ഇവിടുത്തെ കേരളത്തിൻ്റെ ഇക്വലൻസി പ്രകാരം ഞാൻ എലിജിബിൾ അല്ല ആ കോഴ്സ് എന്നുള്ളത്. ഇങ്ങനെ നമ്മൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കത് നമ്മൾ എലിജിബിൾ ആണോ ഇല്ലെന്ന് ഒന്ന് ഉറപ്പിക്കണം. അതോടൊപ്പം ഈ പറഞ്ഞ അപ്രൂവലുകൾ, ഇതിന് ഏത് കോഴ്സുകൾക്കാണെങ്കിലും അതിൻ്റെ അപ്പെക്സ് ബോഡികളുണ്ട്.
അതെ
ആ അപ്പെക്സ് ബോഡികളുടെ അപ്രൂവലുകൾ ഉള്ളത് ഈ ആരെങ്കിലും ഏജൻറ്റ് പറയുന്ന ബാക്കിയല്ല കേൾക്കേണ്ടത്.
അതെ
ആ രംഗത്ത് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ.
നമ്മൾ പീസ് റേഡിയോയിലും ബാക്കിയൊക്കെ ഇത് ആവശ്യങ്ങൾ വരാറുണ്ട്, അതിനൊക്കെ നമ്മൾ അഡ്വൈസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രംഗത്തുള്ള ആളുകളോട് ചോദിച്ചിട്ട് അതിൻ്റെ വസ്തുത മനസ്സിലാക്കിയിട്ട്, ഇപ്പം നമ്മ എനിക്കൊരു നെഞ്ഞുവേദന വന്ന് ഞാൻ മറ്റേ ഓർത്തോൻ്റെ അടുത്തല്ലല്ലോ പോവുക, അല്ലെങ്കിൽ കാർഡിയാ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടാണ് ഒപ്പീനിയൻ എടുക്കുക.
അതെ അതെ അതെ.
അതെ
ഫസ്റ്റ് ഒപ്പീനിയൻ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത്, അടുത്ത ഒപ്പീനിയൻ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു എല്ല് ഡോക്ടറെ അടുത്തല്ല എടുക്കേണ്ടത്.
യെസ്
അത് അതിൻ്റെ എക്സ്പേർട്ടിൻ്റെ അടുത്താണ് ഒപ്പീനിയൻ എടുക്കേണ്ടത്. ആ രൂപത്തിൽ ഏത് കോഴ്സുകളാണെങ്കിലും അതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് ആ ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളൊരു ശീലം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ ഈ സാധാരണ നമ്മളൊക്കെ തമാശക്ക് പറയും, സാധാരണ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിച്ച് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ എത്തുമ്പോഴാണ് ഹസ്ബൻഡിൻ്റെ വീട് കാണുക. ഈ കോഴ്സിന് അങ്ങനെയല്ല, കോളേജ് അവിടെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഫറൂഖ് കോളേജിലാണ് ഞാൻ അഡ്മിഷൻ എടുക്കണ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് അതിൻ്റെ മുമ്പൊന്ന് പോയി കാണാം.
അതെ. ഉം. കാണണം.
കാലിക്കറ്റ് എൻ ഐ ടി ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ഞാനത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവിടെ കിട്ടണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടാവും.
ഒരു മുന്നറിവുണ്ടാവണം.
ഏ മുന്നറിയിപ്പ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ പ്രാവശ്യം നീറ്റിൻ്റെ മോൾക്ക് കിട്ടിയപ്പോൾ അവൾക്ക് തമിഴ്നാട്ടിൽ മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കിട്ടുക. എല്ലാ മെഡിക്കൽ കോളേജും സന്ദർശിച്ച് ഇന്നോ കാർ എടുത്തിട്ട് വാപ്പിയും മകളും ഫാമിലിയായിട്ട് തമിഴ്നാട്ടിലെ എല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജും സന്ദർശിച്ച്.
ആ. ആ ആ.
എന്താണെന്ന് നിർത്തിക്കുന്നത് അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അവർക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം, ഇതൊക്കെ സാധാരണ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അക്ഷയയിൽ പോയിട്ട് ഓപ്ഷൻ കൊടുത്തിട്ട് കിട്ടിയതിന് ശേഷം ഇനി എവിടെ ഇവിടെ ആരാ ഉള്ളതെന്ന് അന്വേഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കുട്ടികൾ വെറുതെ ഇരിക്കുകയാണ്.
ശരിയാണ്, അതൊരു വലിയൊരു കാര്യമാണ്.
ആ സമയത്ത് ഇവർക്ക് യാത്ര പോയാൽ മതി.
യെസ്,
വലിയ കാരണം അഞ്ചോ ആറോ വർഷം ആ സ്ഥലത്ത് നിന്ന് പഠിക്കേണ്ടതാണ്.
പഠിക്കുകയാണ്.
അതെ അതെ അതെ.
യെസ്,
അപ്പോൾ അവർക്ക് നോക്കിയിട്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ അതിന് എന്ത് ചെയ്യുക, ഇപ്പോൾ ഇന്ന പോണ്ടിച്ചേരി കൊടുത്ത ഇന്ന സ്ഥലത്തോടെ റെയിൽവേ സ്റ്റേഷൻ ഇത്ര ദൂരമുള്ളൂ, അവിടെ എന്നെ താമസിക്കും, ഇത്ര വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, പള്ളി സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് ആദ്യം പോയി നോക്കാം.
ഉം ഉം.
അതെ
ഉം ഉം.
ഇത് അഡ്മിഷൻ കിട്ടിയിട്ടല്ലല്ലോ പോകണ്ട, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന സംഗതികളാണ്.
അതെ അതെ. പക്ഷെ ഇതൊരു പ്ലാനിൻ്റെ ഭാഗം തന്നെയാണ്. ഒരു പ്ലാനോട് കൂടിയാണ് ശരിക്ക് എഡ്യൂക്കേഷണൽ പർപ്പസിൽ മുന്നോട്ട് പോകേണ്ടത്.
യെസ്, പ്ലാനാണ്. അതെ തീർച്ചയായും.
ചുരുക്കം പറഞ്ഞാൽ ഈ പിന്നെ ഒരു റെഫറൻസിൽ മാത്രം നിൽക്കരുത് അല്ലേ? എല്ലാ അത് കഴിയാവുന്നത്ര ഏജൻസികൾ അല്ലെങ്കിൽ കഴിയാവുന്നത്ര ആളുകളോട്, പ്രത്യേകിച്ച് ഇതിൽ പരിചയമുള്ള ആളുകളോട് അതൊന്ന് സംസാരിക്കുകയും അതുപോലെ തന്നെ പോയി കാണുക എന്നുള്ളത് വലിയൊരു പോയിന്റാണ്.
അല്ല, ഇത് ഇനി എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും ഒരു മുന്നറിവ് ഉണ്ടാകുമ്പോൾ നമുക്കതിനെ പൊരുത്തപ്പെടാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകും.
നമ്മൾ
മറ്റേത് അപ്രതീക്ഷിത ഇതുപോലെയല്ലല്ലോ ഞാൻ വിചാരിച്ചത്, ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും അത് ആ അതെ, മറ്റൊരാൾ പറഞ്ഞ് അനുഭവിക്കൊണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരാൾ പറഞ്ഞാണ്ടുള്ള അനുഭവം നേരിട്ട് പോയി കണ്ട്, ഞാൻ നേരത്തെ സാറ് പറഞ്ഞു ഞാൻ അഞ്ച് വർഷം ഞാൻ അവിടെ താമസിച്ച് പഠിക്കേണ്ട ഒരാളാണ് ഞാനെന്നുള്ളത് എനിക്കാണ് ബോധ്യമാവേണ്ടത്.
അതെ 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 അതെ
അപ്പോൾ ഞാനത് പോയി കാണുക എന്നുള്ളതും അവിടെ എത്തിച്ചേരുക എന്നുള്ളതും അതിനെ മനസ്സിലാക്കുക എന്നുള്ളതും അവിടെ പരിചയമുള്ള ഒരാളോട് അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതും. ഇപ്പം നേരത്തെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അങ്ങനെയാണല്ലോ നമ്മൾ അന്വേഷിക്കാറുള്ളത്.
അതെ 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 ആ
അയൽവാസികളോട് പോയി ചോദിക്കും, അപ്പുറത്ത് പോയി ചോദിക്കും. അതൊരു വലിയൊരു ഇതിന് കുട്ടികൾ തിരഞ്ഞെടുക്കേണ്ട വലിയൊരു ടാസ്ക് തന്നെയാണ് സ്വയം മനസ്സിലാക്കുക എന്നുള്ളത്. ഓക്കെ, പിന്നെ
പിന്നെ നമ്മളിപ്പോൾ സാറ് ഈ എഡ്യൂക്കേഷൻ അല്ല വി ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ സാറ് പ്രവർത്തിക്കുന്നത്. നമ്മളിപ്പോൾ ഫാർമ ഫാർമസിയുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോഴും ഈ പറഞ്ഞ ഏത് കാര്യമാണെങ്കിലും ഇതൊരു സർവീസിൻ്റെ ഒരു സോഷ്യൽ സർവീസ് കൂടിയാണല്ലോ. അപ്പോൾ ആളുകളുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾ എന്ന അർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട, അടുക്കളയിൽ നമ്മൾ പീസ് റേഡിയോ കേൾക്കുന്ന ശ്രോതാക്കളൊക്കെ ഈ സമയത്ത് പ്രത്യേകിച്ചും അടുക്കളയിലുണ്ടാവും, സഹോദരിമാരുമൊക്കെ.
തീർച്ചയായിട്ടും
അപ്പം ഇവിടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ചില ശീലങ്ങൾ കൊണ്ടോ തെറ്റായ കുറേ പാചക രീതികൾ അത് ഒരു കുടുംബത്തെ മൊത്തം വിചാരിക്കാത്ത രൂപത്തിലുള്ള അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു കാലഘട്ടത്തിലെന്നുള്ളത്. അപ്പോൾ ഒരു ഉമ്മ, പാചകം ചെയ്യുന്ന ഒരു ഉമ്മ, ഒരു മാതാവ് ശ്രദ്ധിച്ചാൽ എത്ര കണ്ട് അതിൻ്റെ ഗുണം ആ കുടുംബത്തിലുണ്ടാവും? അതുമായി ബന്ധപ്പെട്ട് സാർക്ക് എന്താ പറയുക?
യഥാർത്ഥത്തിൽ ഇപ്പോൾ സമകാലികം നമ്മൾ റേഡിയോ ലൈവ് ആരംഭിച്ചതിന് ശേഷം തന്നെ നമ്മളൊക്കെ കേൾക്കാറുള്ളത് അടുക്കളയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ബാക്കിയൊക്കെ ആയിരിക്കും ഈ സംഗതി കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒന്ന് നമ്മുടെ മധുരം എന്നുള്ളതാണ്. ഷുഗർ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ വീണ്ടും പറയാറുള്ള സംഗതി, ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഏറ്റവും മറ്റേ ഈ ആളുകൾ സിഗരറ്റ് വലിക്കണത്, രാവിലെ എണീറ്റേക്ക് ഒരു സിഗരറ്റ് വലിക്കണ അത് ഇതൊക്കെ ആയിട്ട് ഈവൻ പത്രപരസ്യങ്ങൾ വരെ മറ്റേ
ചില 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 ബ്രാൻഡുകളെ പേര് പറയാറുണ്ട് അതിൽ.
ആ
മറ്റേ ആവേശത്തോടുകൂടി സുബൈ ജമാഅത്തിന് പങ്കെടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഴയ ക്ലിപ്പിങ്ങൊക്കെ കാണാറുണ്ട്, അത് ഇന്ന ബീഡി ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ഇതുപോലെ യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യം, നമുക്കൊക്കെ ഇപ്പോൾ രണ്ടായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളൊക്കെ നമ്മൾ പറയും, ഞങ്ങളൊക്കെ വല്യപ്പാരും ബാക്കിയൊക്കെ രാവിലെ എണീറ്റേക്ക് ഒന്നായിട്ട് മധുരട്ട് ഷുഗറിട്ട് ചായ കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു.
ആ എനിക്ക് എനിക്ക് എത്ര മധുരമായാലും പ്രശ്നമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്.
ആ ഞങ്ങളെ ഞങ്ങളെ കുടുംബം
ആ ആ എനിക്ക് നല്ലോണം മധുരം വേണം എന്നുള്ളതൊരു പ്രസ്റ്റീജായിട്ട്
മധുരം വേണം. അതെ അതെ
അതെ,
പറയുന്നുണ്ടായിരുന്നു.
അതെ ആ
അങ്ങനെ ശരിക്കും ആവശ്യമില്ല. ഈ ഷുഗർ നമുക്ക് കുറച്ച് കൊണ്ടുവരാം. കാരണം നമ്മൾ ഫീൽഡിൽ ഇപ്പം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ ഷുഗറിന്. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ആകെ ഷുഗറുള്ളൂ പറയും, അത് വലിയൊരു കുഴപ്പമാണ്, അത് പേടിക്കാൻ വേണ്ടി പറയുന്നില്ല.
ആ ഉം.
പക്ഷെ നമ്മൾ ചെറുപ്പ ശീലം മുതലേ ശ്രദ്ധിക്കാം.
അതെ അതെ.
ഇപ്പോൾ കോളേജിൽ പോണ കുട്ടികളാണെങ്കിലും ബാക്കിയൊക്കെ എല്ലാവരും പൊതുവെ മധുരം കുറച്ച് കൊണ്ടുവരാം. അവരിനിപ്പോൾ ഇല്ലാതായാലും ഒരു കുഴപ്പം ശരിക്കൊന്നും വരാൻ പോലുള്ള
പക്ഷെ ശരിക്ക് ഈ മധുരം കുറക്കണ കാര്യം പറയുമ്പോഴെന്ന് വെച്ചാൽ പലരും പറയണത് എന്നോട് കഴിയില്ലാന്ന്. ശരിക്കും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു, പിന്നെ തോനെ മധുരം മുമ്പ് അത് അസ്വസ്ഥതയാണ്.
ആ പിന്നെ പിന്നെ മധുരം കിട്ടിയാൽ തന്നെ രസം ഉണ്ടാവില്ല.
ആ അതെ അതെ.
അല്ല, അത് അതിൻ്റെ കൂടെ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം നല്ലോണം മധുരം ഉപയോഗിക്കുന്ന, പഞ്ചസാര ഉപയോഗിക്കുന്ന ഒരാൾ, അദ്ദേഹം തീരുമാനിച്ചു, ഇപ്പോൾ ഈ റേഡിയോയുടെ പ്രോഗ്രാം കേട്ട് തീരുമാനം നാളെ മുതൽ തീരുമാനിക്കുകയാണ്, ഞാൻ മധുരം നാളെ മുതൽ ഫുള്ളായിട്ട് ഒറ്റയടിക്ക് നിർത്താൻ തീരുമാനം.
ഉം.
അതിൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ?
അതിലൊരു പ്രശ്നം നിലവിൽ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറക്കാൻ നല്ല എപ്പോഴും
ഞാൻ പറഞ്ഞു വെച്ചാൽ ശാരീരികമായിട്ട് അദ്ദേഹത്തിന് വല്ല പ്രയാസം ഉണ്ടാവുമോ?
ഇല്ല, കുറച്ച് അതായത് എപ്പോഴും നമ്മൾ അതായത് കുറച്ച് കുറച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് അര സ്പൂൺ അങ്ങനെ ആക്കി കൊടുന്ന്
സ്വാഭാവിക
ആ ആ ആ.
കൊടുന്ന് മധുരം ഇല്ലാതായിക്കൊണ്ട് ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശീലമായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത് ഈ പറഞ്ഞ ഷുഗർ എന്നുള്ള സാധനം നമ്മൾ കഴിയുന്ന ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ അതുകൊണ്ട് വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ എരിവും, ഞങ്ങളെ ഫാമിലി ഭയങ്കര എരിവിൻ്റെ ആളുകളാന്ന് പറഞ്ഞിട്ട് അവിടെ ഈ പറയുന്ന നമ്മൾ പറഞ്ഞ് പേടി വീണ്ടും പറയുന്ന പേടിപ്പിക്കുകയല്ല, പക്ഷേ അതൊക്കെ മിതമായി മതി. ഒന്നിനും നമ്മൾ ഓവറായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ പിന്നെ അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്ന ഹെവി ബ്രേക്ക്ഫാസ്റ്റ്, അതായത് കുറേ കറിയും ആടും മീനും ചിക്കനും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഇതാക്കുക.
ഉം. ഉം, ഉം.
ഞാനൊക്കെ പൊതുവെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ലോഡ് വരുന്ന ടൈമാണ്. അവിടെ നമ്മൾ ആ മിതമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കണം. പക്ഷെ അതിന് ഒരുപാട് കറികളും ബാക്കിയൊക്കെ വരാത്ത രൂപത്തിലായി കഴിഞ്ഞാൽ തന്നെ എത്രങ്ങാനും സൗകര്യം ഉണ്ടാവും നമ്മളെ വീട്ടിലെ അടുക്കളയിലെ സ്ത്രീകൾക്ക്.
തന്നെ അല്ലത് അത് പറഞ്ഞപ്പോൾ ഇന്നലെ കുടുംബിനി നമ്മൾ പിന്നെ ഷെയർ ചെയ്തൊരു സംഭവമുണ്ട്.
ഉം.
ഒരു ചപ്പാത്തി നമ്മൾ കഴിക്കാൻ ഒരു അല്പസമയം മതി, ഇതിനെത്രയാണ് നമ്മൾ പണിയെടുക്കുന്നത്.
ഉം. ഉം. അധ്വാനം.
കാരണം അതൊരു വലിയ സന്ദേശമാണ്.
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ രണ്ടും മൂന്നും നാലും കറിയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുക, ആ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുക, അഞ്ച് മിനിറ്റ്.
അത് ഇന്ന കുട്ടിക്ക് ഇഡ്ഡലി പറ്റൂല, ഈ കുട്ടിക്ക് പുട്ട്
ആ യെസ്,
ആ, അതെ അതെ അതെ.
പറ്റൂല, അങ്ങനെ നമ്മൾ നിൽക്കരുത്. ഒരു ഐറ്റം മിനിമം അത് നമ്മൾ ഇന്ന് നമുക്ക് സമയം കുറേ ലാഭം ബാക്കിക്കുണ്ട്.
ഉം.
അതെ അതെ അതെ,
കാരണം ഇത് അല്ല പിന്നെ വാപ്പാക്ക് പിന്നെ പുട്ട് തീരെ പറ്റൂല, കുട്ടികൾക്ക് പുട്ടും ഇഷ്ടം. എന്നിട്ട് ഈ വണ്ണ എല്ലാ ഹോട്ടലിലെ മെനു പോലെ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് കുറേ സംഗതികൾ ഉണ്ടാക്കുക എന്നുള്ളത് അവരോട് ചെയ്യുന്ന ക്രൂരതയാണ്.
ആ.
നമ്മളതൊക്കെ നമ്മൾ ശീലിക്കണം. നമ്മൾ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്, ബാക്കിയൊക്കെ നല്ലതാണ്. ഒരുപാട് പിന്നെ അധികം അതേപോലെ തന്നെ സ്ത്രീ നേരത്തെ പറഞ്ഞ ഉപയോഗിച്ച വെളിച്ചെണ്ണ അങ്ങനെ എണ്ണകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല, എന്നാലും അതിൽ ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ എണ്ണകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്
എണ്ണയുടെ
ഉം.
പിന്നെ പിന്നെ ചില ഉമ്മാർ മറ്റേ സാധനം ചെട്ടിയാർക്ക് പച്ചവറ്റിലെന്നാ കൂടിയില്ല എന്ന് പറഞ്ഞാൽ ഫ്രഷ് ഒരു സാധനം എന്നും ബാക്കി തിന്നണ അവസ്ഥ ഉണ്ട്. അങ്ങനെ
അതെ,
ആ, അത് അതൊരു
നമ്മളമ്മമാരാവേണ്ട ആവശ്യമില്ല.
അതെ,
അത് രാത്രിക്കത്തെ ചോറുണ്ടാവും, അപ്പോൾ അത് കുറച്ച് ബാക്കിയായപ്പോൾ രാവിലെ എല്ലാവർക്കും നല്ല ഫ്രഷ് അപ്പം ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഉമ്മ
പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
അല്ല, പഴയ ചോറിന്.
ആ പഴയ ചോറുന്ന് അല്ലെങ്കിൽ പിന്നെ എന്നും പഴയത് മാത്രം തിന്നണ അവസ്ഥയും.
അതൊരു അത് വലിയൊരു വലിയൊരു പോയിന്റ് തന്നെയാണ്. കാരണം കുറച്ചാളുകൾക്കത് ഉമ്മ ഉണ്ടാക്കൽ നിർബന്ധമാകുന്നൊരവസ്ഥയാണ് ഉമ്മാക്കുള്ളത്. ശരിക്കും അതല്ല വേണ്ടത്, എങ്കിലും നമ്മുടെ സിസ്റ്റം അങ്ങനെ ആയിപ്പോയി.
ഉം. ഉം, ഉം.
അപ്പം അവർക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി അവിടെ ചോറ് അവിടെ ഉണ്ടല്ലോ, എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ ചോറ് ഇന്നലെ രാത്രിയിലത്തെ ചോറ് എടുത്ത് കഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അതായത് ബാക്കിയുള്ളവരൊക്കെ ബാക്കിയാക്കി അതിൻ്റെ ശിഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ അത് ബാക്കിയാക്കണ്ട, ഇനി കഴിച്ചോ.
അത് വലിയൊരു യെസ്, അതെ അതെ, ഉള്ളൊരാൾ. ആ
അപ്പം ഉമ്മമാർ സഹോദരിമാർ ശരിക്കും എല്ലാം കഴിഞ്ഞ അവസാനം വെടിപ്പാക്കേണ്ട ഒരാളാ ആയിട്ട് പണ്ട് ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്.
അതെ അതെ,
എന്താ പിന്നെ ഈ ഒരു കാര്യം അതാണ് നമുക്കിന്ന് പ്രധാനമായിട്ട് ഇന്നത്തെ സമകാലികത്തിൽ ഡോക്ടർ നസീഫ് സാർ പറഞ്ഞതുപോലെ മധുരം, അതുപോലെ എരു, ഉപ്പ്. സാർ, ഈ ഉപ്പിൻ്റെ കാര്യത്തിൽ ഉപ്പ് കൂടുതലായി കഴിഞ്ഞെന്നാണ്
ഒരുപാട് അത് ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ചും ബാക്കിയൊക്കെയാണ് വരിക. പക്ഷേ അതും പറഞ്ഞ ചില ആളുകളൊക്കെ ഇച്ചിരി ഇവനും ഒരു ഓംലേറ്റ് അടിച്ചാൽ പോലും നമുക്കും ചിലപ്പോൾ വായിൽ വെക്കാൻ കഴിയില്ല, കാരണം അവർക്ക് ശീലാതേക്കാരം.
അത്ര ഉപ്പ്.
അങ്ങനെ നമുക്ക് ആവശ്യമില്ല. അതും എല്ലാം മിതമായിട്ട് മതി.
ഓക്കെ.
അതൊരിക്കലും ഒരു എന്നും ഓവറാവണത് ക്രെഡിറ്റായിട്ട് എടുക്കാതെ മിതമായിട്ട് ഉപയോഗിക്കുന്ന രീതി നമുക്ക് എപ്പോഴും ഉണ്ടാകാം.
അല്ല, ശീലമാണ് എല്ലാത്തിനും.
ആ
പിന്നെ എന്താ ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ആ
ശീലം കൊണ്ടാണ് രൂപപ്പെടുന്നത്.
ആ ഇപ്പോൾ ചില ആളുകളൊക്കെ ഹോട്ടലിൽ കയറി രണ്ടും മൂന്നും ചായ കുടിക്കുന്ന ആളുകളുണ്ട്.
ശീലമാവുക എന്നുള്ളതാണ്. അതെ അതെ അതെ.
ഉം, ഉം, ഉം.
അത് ശീലമായി കഴിഞ്ഞാൽ രണ്ട് ചായ അല്ല നടക്കൂല. നമ്മൾ ഇപ്പോൾ ഒരു ചായ പറഞ്ഞ് വീണ്ടും ഒരു ചായ, വീണ്ടും മൂന്ന് ചായ കുടിച്ച് എണീക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ശീലിക്കണ്ട. ഇപ്പോൾ ഒരു ചായ കുടിക്കുകയാണെങ്കിൽ അത് ആ ശീലമാക്കി കൊണ്ടുവരണം ഏത് കാര്യത്തിലാണെങ്കിലും. അതേപോലെ തന്നെ ഇപ്പോൾ ബിരിയാണി ആണെങ്കിലും രണ്ട് ബിരിയാണിയൊക്കെ തിന്നണേ അത് പൊതുവെ ആളുകളുണ്ടാവില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തൊക്കെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു.
അതെ, അത് ഹോട്ടലിന് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞപ്പോഴേ ഇപ്പം ഇപ്പം കാലം നേരത്തെ പറഞ്ഞില്ല, ഇപ്പം കുറേ മാറിയിട്ടുണ്ട്.
പക്ഷെ ആ
മാറിയതല്ല, അവനവൻ്റെ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിന് മടി കാണിച്ചോ മറ്റോ ഓർഡർ ചെയ്യുന്നൊരവസ്ഥ ഇപ്പം കുട്ടികൾ തന്നെ ആ ഫാസ്റ്റ് ഫുഡ് വരുന്നൊരവസ്ഥ ഉണ്ട്.
ഉം. ഫാസ്റ്റ് ഫുഡ്.
അത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
മിതമായിട്ട് ഒക്കെ എല്ലാം ഇതാക്കും. ഇപ്പം ഇപ്പം നമ്മൾ നമ്മളൊക്കെ സാധാരണ ഹോട്ടലിൽ കയറണതാണ്. അവിടുന്ന് വയ ഇപ്പോൾ ഫാമിലി ആയിട്ട് കയറുമ്പോൾ വയറ് നിറച്ച് കഴിച്ചിറങ്ങുക എന്നുള്ളൊരു പോളിസി നല്ലതൊന്നല്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്, അപ്പോൾ ഒരു താൽക്കാലിക വിശപ്പ് മാറണം, അപ്പോൾ അതിനെല്ലാം കഴിച്ചാൽ മതി.
അതെ, കഴിച്ചാൽ മതി.
മറ്റത് കുറേ വേസ്റ്റ് ആക്കിയിട്ടും ബാക്കിയാക്കിയിട്ടും അങ്ങനെ രീതി നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാക്കരുത് അല്ലേ?
അതെ
കാരണം നമ്മൾ കുറേ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇവരെന്തെങ്കിലും വിചാരിക്കും.
അതെ.
അങ്ങനെയുണ്ട്. ഏത് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത്
ആകെ അഞ്ചാൾ കയറിയിട്ട് ആകെ മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ബില്ലായിട്ട് അത്
അത്രേ ആയിട്ടുള്ളൂ.
ആ ആ
പ്രശ്നമുള്ള ആവശ്യമല്ല. പിന്നെ ഇത് ഈ അതേപോലെ തന്നെ വേറൊരു രീതിയാണ്, ഭക്ഷണം കഴിഞ്ഞേക്കുന്ന ഞാൻ എല്ലാവർക്കും അഞ്ച് ജ്യൂസ് വരട്ടെ,
ആ
ആ
അങ്ങനെ അഞ്ച് ജ്യൂസ് വരുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതായിട്ട് നേരെ അറുപത്തറുന്നൂറ് രൂപ വരും. ആ സാമ്പത്തികം കൂടി നോക്കണ്ടേ.
അതെ അതെ, യെസ്, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞതിന് ശേഷമുള്ള ഓവർ ബില്ലുകളും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. വെറുതെ സാമ്പത്തികം കൂടി സാന്ദർഭികമായിട്ട് വന്നു മാത്രം.
അതെ
അപ്പോൾ ആരോഗ്യകരമായ അടുക്കള ശീലങ്ങൾ രൂപപ്പെടുത്താൻ പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരെ ശ്രദ്ധിക്കണമെന്ന് പീസ് റേഡിയോ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് ഡോക്ടർ നസീഫ് സാറിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ, മാഷാ അല്ലാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു സന്ദേശം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കവിയുൽ മുഅ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആരോഗ്യം അതൊരു വിശ്വാസ ശരിക്കും അവനോണ്ടുള്ളൊരു മസ്ഊലിയത്തയിലുണ്ട്.
അതെ അതെ, ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അല്ല, അത് പിന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇതിൻ്റെ ഒരു ഇസ്ലാമിക വശം ശരിക്കും നമ്മൾ സമയം ഒരുപാട് വൈകും, അതുകൊണ്ടാണ്.
ഉം, ഉം.
ഇസ്ലാമിക വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ശാസ്ത്രീയപരമായ ആരോഗ്യശീലങ്ങൾ പറയുന്നുണ്ടോ, അതല്ല ഭക്ഷണശീലങ്ങൾ പറയുന്നുണ്ടോ, ഇതിനൊക്കെ റസൂലിൻ്റെ ഒരു നിർദ്ദേശം മുമ്പിലുണ്ട്. ഇത് നേരത്തെ നിറച്ച് കഴിക്കുക എന്ന് പറയില്ലേ, അത് ശരിക്കും ആരോഗ്യപരമായും ശാസ്ത്രീയപരമായും ശരിയല്ല.
ഉം. ഉം.
ആത്മീയമായിട്ട് നമ്മൾ മതപരമായി നോക്കുമ്പോൾ റസൂലിൻ്റെ നിർദ്ദേശങ്ങൾ അവനവൻ ആവശ്യമുള്ള മൂന്നിലൊന്ന് മാത്രം ഭക്ഷണം, അതിൽ വെള്ളം, പിന്നെ ഒഴിച്ചിടേണ്ട ഭാഗം, ഇതൊക്കെ റസൂൽ അന്ന് നിർദ്ദേശിച്ചത് ഏതെങ്കിലും ഡോക്ടർമാർ പറഞ്ഞു കൊടുത്തിട്ടല്ലല്ലോ, അവിടെ അതിൻ്റെ ഒരു ഭാഗമുണ്ട്. എന്തായാലും ഇത് വലിയൊരു ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉപകാരമാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ബഹുമാനനായ നസീഫ് ഡോക്ടർ, അദ്ദേഹം ഇതുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് പറയാൻ ആധികാരികമായിട്ട് കഴിവും അതിൻ്റെ എന്താ പറയുക നമ്മൾ അർഹതയുണ്ട്.
അർഹതയും
കാരണം മുപ്പതോളം പ്രബന്ധങ്ങൾ ഈ ഒരു വിഷയത്തിൽ വ്യത്യസ്ത ജേണലുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, എഴുതി അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു ഒരു ഒരു അവാർഡ് അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിനുള്ള സ്ഥാനമായിട്ട് തന്നെയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും
മാഷാ അല്ലാ. ഏതായാലും ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം സമകാലികമായി പല വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഈ ആരോഗ്യരംഗം പല ആളുകളും എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇത്
പക്ഷേ യാത്രയുടെ ഇടയിലും അതുപോലെ തന്നെ മറ്റുള്ള സമയങ്ങളിലൊക്കെ വെള്ളവുമായി ബന്ധപ്പെട്ട് വളരെ വെള്ളം കൂടി കുറയുള്ള കുറവുള്ളൊരവസ്ഥയും കൂടെ, അത് ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും ഈ വെള്ളത്തിന് കുറവ് വരുമോ സ്വാഭാവികമായിട്ടും എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ഇന്ന ഭക്ഷണം കഴിച്ചാൽ വെള്ളം കുറയുക?
ഇല്ല, നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ ആ ഒരു ശീലം എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ചായക്കും ബാക്കിയൊക്കെ ഇതിനൊക്കെ അപ്പുറം നമ്മളെപ്പോഴും കുടിവെള്ളം എന്നുള്ളത് നമുക്കെപ്പോഴും ഉപയോഗിക്കുന്നതും ഇപ്പോൾ നമ്മൾ വർക്കിൽ ചെയ്യുമ്പോൾ പോലും ആവശ്യമില്ലെങ്കിലും ആ ഒരു വെള്ളം കൂടി ശീലം ഉണ്ടാക്കണം എന്ന് പറയുന്ന രീതിയാണ്.
ഉം.
അത് ഞാൻ കുടിച്ചിരുന്ന ഫീൽ നമുക്ക് ശരിക്കും അളവ് വെച്ചിട്ട് ആ ബോട്ടിൽ ഉച്ചയാകുമ്പോൾ തന്നെ ബോട്ടിൽ തീർക്കുക, ആ തീരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം വല്ല സമയങ്ങളിലും ബാക്കിയൊക്കെ ആയിട്ട് അതൊരു ശീലമാക്കിയിട്ട്.
അതെ, അത് അത് പറയാൻ വേണ്ടി അത് പറയാൻ വേണ്ടിയാണ് ഞാനിത് ചോദിച്ചത്.
അതെ
ഏത് വെള്ളം കൂടി വളരെ കുറവാണ് സത്യത്തിൽ.
അതെ
ഒരാൾക്ക് ഞാനൊരു വെയിറ്റിനനുസരിച്ചൊരു ഈസ്റ്റ് പറയാറുണ്ടല്ലേ, ഒരു ഇത്ര വെയിറ്റുള്ള ഒരാൾ ഇത്ര കുടിക്കണം എന്നുള്ളത്, അത് നമ്മൾ ശീലമാക്കുക തന്നെ വേണം.
അതെ
പക്ഷേ പല ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ വയറിറച്ച് കഴിക്കുക എന്നുള്ളതുകൊണ്ടായിരിക്കാം പലപ്പോഴും നമ്മൾ വെള്ളം ആവശ്യത്തിന് കഴിക്കുന്നില്ല.
ജോലി സ്ഥലത്തൊന്നും പൊതുവെ ആരും വെള്ളം കുടിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ ഞാനൊക്കെ എൻ്റെ ജഗ് ഉണ്ടാവും എപ്പോഴും, ഇടയ്ക്കൊന്ന് ഒരു ഒരു മുറുക്കാണെങ്കിലും കുഴപ്പമില്ല.
ഉം, ഉം.
പക്ഷെ അത് ആ ഒരു ശീലം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്.
ഉം, ഉം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആ, ആ, സ് പ്രസക്തമായിട്ടുള്ള ഒരു സമകാലിക സെഷനാണ് ഇവിടെ അവസാനിക്കുന്നത്.
മാഷാ അല്ലാ. ആ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ട്.
ഈ സെഷനിൽ അതെ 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 അപ്പോൾ ഡോക്ടർ നസീഫ് സാറിന് നമുക്ക് ഹൃദ്യമായ നന്ദി, പീസ് റേഡിയോയുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
പക്ഷേ നമുക്ക് ടൈം വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട്.